മോളെ, എന്തുണ്ട് സ്പെഷ്യൽ നാരങ്ങ വെള്ളം? എന്തോ ഉള്ളത്?
ഇഞ്ചി മുളക് ഇട്ട് സോഡാ നാരങ്ങ വെള്ളമുണ്ട്. ഉപ്പും പഞ്ചസാരയും.
ഏ?
ഉപ്പും പഞ്ചസാരയും.
ആ, രണ്ടും കിട്ടോ. അതൊക്കെ എന്തോ കൊച്ചു ബോട്ട് ഇഞ്ചിയൊക്കെ നിങ്ങൾ പേസ്റ്റ് ചെയ്ത് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണോ?
ഇഞ്ചി മുളക്. ആ.
ഇതാരാ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ?
ആ.
ഈ ഉച്ച സമയത്തൊക്കെ സോഡ പൊട്ടിക്കുമ്പോഴേ നോക്കി പൊട്ടിക്കണം കേട്ടോ. തീർന്ന പരിപാടി ഭയങ്കര ഫാസ്റ്റാണല്ലോ. നോട്ടെ, ഇനി കുടിച്ചു നോക്കട്ടെ.
എനിക്കൊരാഗ്രഹമുണ്ട്, പിന്നെ ഒരു സ്കൂട്ടി വേണമെന്ന്.
എന്തോ പറഞ്ഞോ, എന്തോ?
പിന്നെ ഈ റോഡിന് ഞാനിവിടെ ആക്കിയിട്ട് പോകുന്നതിന് മാതാവിനെ ഉറപ്പ് വെച്ചിട്ടാണ് ഞാൻ എൻ്റെ കൊച്ചിനെ ഇവിടെ ആക്കിയിട്ട് പോകുന്നത്. ഞാൻ ഏത് നാട്ടിൽ പോയാലും കൊട്ടാരക്കര ആയാലും കൊല്ലത്ത് പോയാലും ഈ ടിക്കറ്റും കാര്യങ്ങളൊക്കെ നല്ലതല്ലേ. ആ പോയിട്ട് വരുമ്പോൾ എൻ്റെ കൊച്ച് ഈ റോഡിൽ ഒറ്റയ്ക്ക് കാണും. ചില സമയത്ത് അല്ലും ഒരു തീരെ എല്ലാം കൂടെ മറിഞ്ഞ വഴിക്ക് ഒരാൾ മഴയ്ക്ക് കയറി വന്നെന്ന ആളെ സഹായിച്ചത് എല്ലാം പറക്കി വെച്ചൊക്കെ അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കൊച്ചിന് പഠിച്ചൊരു ജോലി കിട്ടണേന്ന് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വെയിൽ വന്നാലും മഴ വന്നാലും ഞങ്ങൾ ഇവിടെ കൊണ്ട്.
ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടാട്ടോ. ബൈക്കിനകത്തൊക്കെ യാത്ര എന്ന് പറയുന്ന കാര്യം പോക്കാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ശരിക്കും വെള്ളം കുടിക്കേണ്ട ഒരു സമയമാണത്. അപ്പോൾ ഞങ്ങൾ ഏഴാം കുറ്റി എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, നമ്മളെ കൊല്ലം കൊട്ടാരക്കര റോഡാണ്. ഏഴാം കുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങളൊരു വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു കടയിൽ നിർത്തിയാണ്. ഒരു അടിപൊളി സോഡാ നാരങ്ങകൾ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. സോഡാ നാരങ്ങ വെള്ളത്തിനൊക്കെ ഒരു സ്പെഷ്യലാണ് ഈ വെള്ളം തരുന്ന ഒരാളാണ്. അതാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനും കാരണം. മോളുടെ പേരെന്തുവാ?
ഗൗരി സന്തോഷ്.
ഗൗരി സന്തോഷ് എന്നാണ് മോളുടെ പേര് കേട്ടോ. ഇത് കൊല്ലം കൊട്ടാരക്കര റോട്ടിൽ ഏഴാം കുറ്റി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ ആ പെട്രോൾ പമ്പിൻ്റെ ആ ഇറക്കം കൊണ്ട് ഇറങ്ങുമ്പോൾ പെട്രോൾ പമ്പിൻ്റെ അടുത്താണ് മോളുടെ കട. ഇതുവഴി കൊല്ലം കൊട്ടാരക്കര റോഡ് പോകുമ്പോൾ തന്നെ മോളെ കാണാൻ പറ്റും. ആ റോഡ് സൈഡിൽ തന്നെ മോളിരിക്കുന്നത്. എന്ത് വെള്ളം ഒഴിക്കുന്നത്?
സോഡ നാരങ്ങ.
സോഡ നാരങ്ങ വെള്ളമോ? എന്ത് സ്പെഷ്യൽ എന്തുവാ?
പക്ഷേ ഇഞ്ചി മുളക് ഇട്ട്.
ഇഞ്ചി മുളക്. ഇഞ്ചി മുളകൊക്കെ ഇട്ട അടിപൊളി ഒരു സാധനമാണ്. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. മോൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ സിക്സ്ത്തിൽ, ഇനി സെവൻത്തിലാവാൻ പോകും.
ഇനിയിപ്പം ഏഴാം ക്ലാസ്സിലോട്ട് ആവാൻ പോവാണ്. ഇപ്പം വെക്കേഷൻ ആണല്ലോ അല്ലേ?
ആ.
വെക്കേഷൻ സമയത്ത് മാത്രമേ മോൾ ഇവിടെ നിൽക്കത്തുള്ളൂ. ഞാൻ എന്തായാലും മോളുടെ സോഡ തന്നെയുള്ള ഞാൻ കുടിക്കട്ടെ ആദ്യം, അത് കഴിഞ്ഞിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്.
ഉപ്പ് പഞ്ചസാര.
ഉപ്പും പഞ്ചസാര കേട്ടോ, എല്ലാം അറിയാം. കിടിലോ, ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ ഇവിടെ വന്ന സമയത്ത് ഒരു 4-5 പേര് കടയിലൊക്കെ ഉണ്ടായിരുന്നു. ടക്ക് ടക്കേന്ന് പറഞ്ഞാൽ അപ്പോഴേ ഒഴിച്ചു കൊടുക്കുന്നത്. മോളിപ്പോൾ എപ്പോൾ മുതലേ സോഡ നാരങ്ങളൊക്കെ ഒഴിക്കാൻ തുടങ്ങിയേ?
കുറേ നേരമായി.
കുറേ നാളായോ? അമ്മയെ സഹായിക്കാൻ വന്നതാണോ?
ആ.
ഈ കട യഥാർത്ഥത്തിൽ മോളുടെ അമ്മയുടെയാണ് കേട്ടോ. അമ്മ
ഇഞ്ചി മുളക്.
ആ ഇട്ടോ, എല്ലാം ഇട്ടോ, മോളെ സ്പെഷ്യലായിട്ട് മൊത്തം ഇട്ടോ. ആ അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന സമയത്ത് മോളെ കട ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. മോള് ഈ സോഡാ നാരങ്ങകളിലൊക്കെ അമ്മ ഒഴിക്കുന്ന എല്ലാം നോക്കി പഠിച്ചിങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. ഒരു ദിവസം മോളങ്ങ് തനിയെ ഉണ്ടാക്കിയതാണോ അത്?
അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു.
ആദ്യം ആർക്കും ഉണ്ടാക്കി കൊടുത്തേ?
അമ്മ.
അമ്മയ്ക്ക് തന്നെ ഉണ്ടാക്കി കൊടുത്തതാണോ? എന്നിട്ട് അമ്മ എന്താ പറഞ്ഞത്? സൂപ്പറാന്ന് പറഞ്ഞു. ധൈര്യമായിട്ട് പിന്നെ ചെയ്തോളാൻ പറഞ്ഞില്ലേ? സംഭവം അടിപൊളിയാണ്. അടിപൊളി എരിയും ഇഞ്ചിയുടെയും നമ്മൾ സാധാ കുടിക്കുന്ന സോഡ നാരങ്ങ വെള്ളം പോലെ തന്നെ, പക്ഷെ അതിനകത്തൊരു പ്രത്യേക രുചിയുണ്ട് കേട്ടോ. അത് ഈ മോള് തരുന്നതിൻ്റെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും കൊല്ലം കൊട്ടാരക്കര റോഡ് പോകുന്നവർ ഉറപ്പായിട്ടും ഈ മോളിലെ കടയിലൊന്ന് കയറണം. മോള് പഠിത്തം കഴിഞ്ഞിട്ട് ചുമ്മാ ഒരു രസത്തിനോ അല്ലെങ്കിൽ ഒരു സമയം പോക്കിനോ വേണ്ടി മാത്രം വന്ന് നിൽക്കുന്നതല്ല കേട്ടോ. മോക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു മോളുടെ ജീവിതമാർഗവും മോളുടെ അമ്മയെ സഹായിക്കാൻ കൂടി വേണ്ടി മാത്രമാണ് ഈ കടയിൽ വന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മൾ ഈ കടയിൽ വന്ന് ഒരു നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്താൽ അവർക്കത് വലിയൊരു സഹായമാവും. അതിനൊരു വെറുതെ ഒരു നാരങ്ങ വെള്ളമല്ല കൊടുക്കുന്നത്, അടിപൊളി ടേസ്റ്റാണ്, സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ.
എൻ്റെ മോള് തന്നെ കണ്ടുപഠിച്ചതാ. ഒരു ദിവസം എനിക്ക് ഒഴിച്ചു തന്നപ്പോൾ ഞാൻ പറഞ്ഞ് മോളൊഴിച്ചാലും കൊള്ളാം, അഥവാ ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുമ്പോൾ മോള് കയറിയെന്ന് ഒഴിക്കണേ മോളെ എന്ന് പറഞ്ഞ്. അന്നേരം ആദ്യമൊക്കെ അവൾക്ക് മടിയായിരുന്നു. പിന്നെ ഞാനിങ്ങനെ പോകുമ്പം ആൾ വരുമ്പോൾ അവളോട് ചോദിക്കുമ്പോൾ അവൾ ഒളിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, മോളെ അമ്മക്ക് ആരും ഇല്ലല്ലേ, മോളും കൂടെ ഒഴിക്കുക, അന്നേരം നമുക്ക് പൈസ കിട്ടുമല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അഥവാ ടിക്കറ്റ് എടുക്കാനോ നാരങ്ങയ്ക്കൊക്കെ മുക്കടയ്ക്ക് പോകും. ഇവിടുന്ന് 10 രൂപ കൊടുത്താൽ അവിടെ ഇറങ്ങി നാരങ്ങ മേടിക്കാൻ വന്നു. അന്നേരത്തിന് എൻ്റെ കൊച്ചൊഴിച്ച് കൊടുക്കും. അങ്ങനെ 100 രൂപ കൊടുക്കുന്നതിന് ചിലപ്പം ബാക്കി ആ മോളെ കൈ കിടക്കട്ടെന്ന് പറയും. അങ്ങനെ തന്നെ കണ്ടുപിടിച്ച് ചെയ്തതാ. അങ്ങനെ ഒരു ദിവസം ഇവിടെ ഒഴിച്ചപ്പം കൊള്ളാം, ഇഞ്ചിയും മുളകും മധുരവും എല്ലാം കണക്കിന് ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞു കൊള്ളാം.
അതൊക്കെ ചേച്ചി പറഞ്ഞു കൊടുത്തതാണ്.
അല്ല, ഞാൻ ഒന്നും പറഞ്ഞു കൊടുത്തില്ല.
ആ,
ചേച്ചിയുടെ മോള് നിന്ന സമയത്ത് ഇവർ രണ്ടുപേരൂടെ അവിടെ ഇരുന്ന് കണ്ടുപിടിച്ചതായിരിക്കാം, എനിക്കറിയത്തില്ല. അങ്ങനെ അന്ന് ഒഴിച്ചപ്പോൾ കൊള്ളായിരുന്നു. ഞാൻ പറഞ്ഞു ആ മോൾക്ക് ഒഴിക്കാൻ അറിയാല്ലേ. അങ്ങനെ അനിയത്തിയെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടി അവൾക്ക് വെള്ളമൊക്കെ ഒഴിക്കാൻ അറിയാം, സൂപ്പർ വെള്ളമോ. അങ്ങനെ ഒഴിച്ച് കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു, മോള് തുടങ്ങും മോളെ എന്ന് പറഞ്ഞു.
അപ്പൊ മോളെ തിരക്കി ഒരുപാട് ആൾക്കാരാ വരുന്നതല്ലേ?
ആ സ്ഥിരം ആൾക്കാരുണ്ട് എൻ്റെ കൊച്ചിന് തിരക്കിയ, മോളെന്ത് ചെയ്യുന്നു ചോദിക്കും. സ്കൂളിൽ പോകുന്ന സമയത്തായാലും അല്ലാതെ ആയാലും വരുമ്പോൾ ചോദിക്കും.
ചേച്ചിയുടെ വീട് എവിടാ?
എൻ്റെ വീട് കണ്ട് ഈ തുരങ്കം താഴെ, ഈ പമ്പിൻ്റെ താഴെ ഒരു വീടുണ്ട്.
ആ ആ, അവിടാണോ വീട്?
ആ അല്ലേ.
മോളുടെ അച്ഛനാ?
അച്ഛൻ മരിച്ചുപോയി.
ആ
എൻ്റെ കല്യാണം കഴിഞ്ഞ് 6-ാം മാസം മരിച്ചു പോയതാണ്.
ആ, എന്ത് പറ്റി?
കവിണ്ടിങ് പറഞ്ഞ പനിയായിരുന്നു, മെഡിക്കലിൽ കിടന്ന് മരിച്ചുപോയി.
ഓ, മോള് ജനിക്കുന്നതിന് മുമ്പേ മരിച്ചാണോ?
ആ വയറ്റിൽ 3 മാസമായിരുന്നു.
ആ
അങ്ങനെ പിന്നെ കണ്ടിട്ടില്ല അവളും കണ്ടില്ല, അവളെയും കണ്ടില്ല, രണ്ടുപേരും തങ്ങളി കണ്ടിട്ടില്ല. എൻ്റെ കൊച്ചിനെ അച്ഛൻ കണ്ടിട്ടില്ല, എൻ്റെ കൊച്ചും കണ്ടിട്ടില്ല.
ആണ്.
ഇവളും കൂടെ പഠിച്ചപ്പം പിന്നെ എനിക്ക് പൈസ ഒരു 500 രൂപയൊക്കെ തന്നാൽ അതിൻ്റെ ചില്ലറ മാറി കൊടുക്കാനറിയാം അവൾക്ക്. അതുകൊണ്ട് എനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഞാൻ പിന്നെ പൈസ നോക്കിയിട്ടൊന്നുമല്ല സാറേ ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ടത്.
ആ
ഞാൻ 10ാം ക്ലാസ് വരെ പോയത്, എനിക്കൊന്നും അറിയത്തില്ല. അന്നേരം എൻ്റെ കൊച്ചെങ്കിലും രണ്ടക്ഷരം പഠിക്കട്ടെന്ന് വെച്ച് വിട്ടതാ.
ആ
LKG UKG തൊട്ടേ വിട്ടതാ. അത് ഇട്ട് മേടിച്ച് ഇട്ട് മേടിച്ചൊക്കെ ഫീസൊക്കെ അങ്ങ് അടച്ച് തീർക്കും. എന്നിട്ട് അവിടുത്തെ സാർമാർ പറഞ്ഞായിരുന്നു, മറ്റുള്ള സാർമാർ അറിയുന്ന സാർമാർ പറഞ്ഞായിരുന്നു ഫാദറെ കണ്ട് കാര്യം പറയാൻ.
ആ.
അന്നേരം ഞാനിവളോട് പറഞ്ഞു, നീ നല്ലോണം പഠിക്കാമെങ്കിൽ ഞാൻ പോയി ഫാദറെ കണ്ട് നമുക്ക് ചോദിക്കാമെന്ന് പറഞ്ഞു.
എത്ര രൂപയുടെ കച്ചവടമൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ?
ഒരു പെട്ടി സോഡ 1000-400 രൂപ കിട്ടുമെന്ന് തോന്നുന്നു.
ആണോ? ചെലവെല്ലാം കഴിഞ്ഞ് എത്ര രൂപ ലാഭം കാണും?
ചിലവൊന്നും കാണത്തില്ല. വെള്ളം മേടിക്കണം, ഈ കുപ്പി വെള്ളം മേടിക്കണം, ഈ സോഡ മേടിക്കണം, പിന്നെ ഒരു ടാങ്ക് വെള്ളം മേടിക്കും ഗ്ലാസ്സൊക്കെ കഴുകാനായിട്ട്.
ആ ആ.
അന്നേരം ഓരോ പാല് മേടിക്കാനും 50 രൂപ മീനും വേണം.
അത്രേ ഉള്ളോ?
ആ, ചിലപ്പോഴെങ്ങാണേ ഉള്ളു. നമുക്ക് സോഡയൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ പിറ്റേന്നേരം നമുക്ക് ഇച്ചിരി പൈസ കയ്യിൽ കാണും. വലിയ വരവൊന്നും. അവളിപ്പം ഞായറാഴ്ച ദിവസമാണെങ്കിൽ ശനിയാഴ്ച ദിവസം ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇവിടെ പോയാൽ ഞാൻ താമസിച്ച് വരും വരെ അവൾ കൊടുത്തിരിക്കും.
ആ, കൊടുക്ക്.
എത്ര ആൾ വന്നാലും കൊടുക്കും. അവരും കൂടെ സഹായിക്കും. നാരങ്ങയൊക്കെ ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുകയും എല്ലാം ഒക്കെ സഹായിച്ചു കൊടുക്കും. അവളൊറ്റയ്ക്കേ ഉള്ളെങ്കിൽ. എനിക്കൊരു ആഗ്രഹമുണ്ട്, പിന്നെ ഒരു സ്കൂട്ടി വേണമെന്ന്.
എന്തോ പറഞ്ഞോ? എന്തോ സ്കൂട്ടി വേണോ?
ഒരു സ്കൂട്ടി വേണമെന്ന്. ആ.
വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയോ?
ആ, ലൈസൻസൊക്കെ എടുത്ത്.
ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ടോ?
ആ, ഞങ്ങൾക്ക് കാശില്ലാത്തതുകൊണ്ട് പൈസയുടെ ഒരു കുറവുണ്ട്.
ആ
ലൈസൻസ് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ ഓടിപ്പോയി ആശ്രമത്തിൽ പോയി പഠിച്ചതായിരുന്നു.
ആ
പഠിച്ച് ലൈസൻസൊക്കെ ഉണ്ട്. കടയിലൊക്കെ ആവശ്യമായിട്ടൊക്കെ ഐസൊക്കെ എടുത്തുകൊണ്ട് വരാനും.
ആ
പിന്നെ ഇപ്പോൾ എന്താണ്ട് ഇപ്പോൾ നാരങ്ങ തീരാറായി കേട്ടോ.
ആ.
അന്നേരം ഇപ്പോൾ ഈ നാരങ്ങ ഇത്രയും ആകുമ്പോഴത്തേനും ഞാനും ഓടിപ്പോവും നാരങ്ങ മേടിക്കാൻ. അന്നേരം കൊച്ചൊറ്റയ്ക്ക് നിന്ന് അന്നേരം വേഗം വണ്ടി ഉണ്ടെങ്കിൽ എളുപ്പമായിരുന്നു.
അപ്പം പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാനുള്ള എളുപ്പത്തിലാണോ?
വേഗം വരെ. ആ ആ, കടയിലുള്ളു.
അപ്പൊ മോളൊറ്റയ്ക്ക് കടയിലുള്ളല്ലേ? ആ.
അന്നേരം ഒരു സ്കൂട്ടി ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. ഇപ്പം ഇത്രയും നാരങ്ങ ഉള്ളു. ഇനിയിപ്പം ഞാനിപ്പം കൊച്ചിനെ വിടത്തില്ല, വണ്ടിയിലാകുമ്പോൾ പാടല്ലേ. അന്നേരം പിന്നെ ഞാനേ പോകത്തുള്ളൂ. വണ്ടിയിൽ പോയിട്ട് വരുമ്പോഴേ
വണ്ടിയിൽ പോയിട്ട് വരുമ്പോൾ ഒരുപാട് താമസം എടുക്കുമല്ലേ?
താമസം ഉണ്ടാവും. ആ,
ആ ഹാ. എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്നവര് അതും കൂടെ നോക്കട്ടെ. മോക്കുണ്ടോ ആഗ്രഹം? മോക്കെന്തെങ്കിലും ആഗ്രഹമുണ്ടോ? പണ്ട് ഇതേ കണക്കൊരു ആഗ്രഹമുള്ളൊരു മോളുടെ വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. ഒരു ചോറ് പൊതി വെക്കുന്നൊരു മോള്. ആ മോള് ആഗ്രഹമായിരുന്നു അഖിൽമാരാറിനെ കാണണമെന്നും സൈക്കിള് മേടിക്കണമെന്നും ആഗ്രഹമൊക്കെ. ആഗ്രഹമൊക്കെ വേറെ ചാനലുകാർ കൊണ്ടുപോയി. നമ്മളായിരുന്നു ആദ്യം ചെയ്തത്. അതാണൊക്കെ ആഗ്രഹം വല്ലതും ഉണ്ടോ? മോക്ക് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല. അപ്പൊ എന്തായാലും വലിയ മോഹമൊന്നുമില്ല.
ഞങ്ങൾക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല.
എന്തായാലും ചേച്ചിയുടെ ആഗ്രഹം നമ്മുടെ എല്ലാവരും ഈ വീഡിയോ കാണുന്നവർ സാധിച്ചു തരട്ടെ. എന്തായാലും ആവശ്യമുള്ളതാണ് ചേച്ചിക്ക് ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ. എവിടേക്കാ? കൊല്ലത്തൊക്കെ ഇല്ലേ പോകുന്നത്?
കൊല്ലത്തല്ല, മുക്കടയ്ക്ക് പോകും ഞാൻ. ടിക്കറ്റ് എടുക്കാനാണ് കൊല്ലത്ത് പോകുന്നത്.
ആ, ടിക്കറ്റ് എടുക്കുന്നുണ്ട്, കൊല്ലത്ത് പോകുന്നുണ്ടല്ലേ?
ടിക്കറ്റ് എടുക്കാൻ. ആ
അപ്പോൾ പോയിട്ട് വരുമ്പോഴേക്കും ഒരുപാട് ലേറ്റ് ആവുന്നുണ്ട് ബസ്സിനകത്തൊക്കെ വരാം.
ആവും ബസ്സിനകത്ത്.
മോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ?
ആ, അവളെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ടാണ് ഞാൻ പോകുന്നത്.
ആ, അപ്പൊ പെട്ടെന്ന് വരാനും സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാനും. അതാകുമ്പോ ഈ വണ്ടിക്കൂലി ഓട്ടോക്കൂലിയൊക്കെ ഒരുപാട് പൈസ പോകുന്നുണ്ടല്ലേ അങ്ങനെ?
ഓട്ടോ ഇല്ല, ബസ്സിൽ പോയി നമ്മൾ ഇവിടുന്ന് ഓടിച്ചെന്നിട്ട് ചിന്നക്കട ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നടന്ന് ഒത്തിരി അങ്ങ് ചെന്ന് ടിക്കറ്റ് എടുത്ത് വീണ്ടും
ആ, പക്ഷെ ഇപ്പൊ ഇവിടെ നിന്ന് സാധനമൊക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോ ഉച്ചയൊക്കെ ആവൂലേ?
ആ ഉച്ചയാവും. ആവും. അന്നേരം എൻ്റെ കൊച്ചൊറ്റയ്ക്കായിരിക്കും ഈ റോഡിലിരിക്കുന്നത്.
അത് ഓ, അപ്പൊ എന്തായാലും നമ്മുടെ ഈ ചേച്ചിയുടെ ഈ ഒരു ആഗ്രഹം കൂടെ നമ്മളൊന്ന് സാധിച്ചു കൊടുക്കണം കേട്ടോ. ചേച്ചിക്ക് ഒരു ചെറിയൊരു വണ്ടി, അങ്ങനൊന്നുമില്ല, ഏതായാലും ഒരു ചെറിയൊരു വണ്ടി ചേച്ചിയുടെ കടയുടെ സാധനങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പോകാൻ വേണ്ടിയൊക്കെ ഒരു വണ്ടി.